സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമുക്ക് ഏവർക്കും സുപരിചിതവും പൊതുവെ നമ്മൾ കേട്ടുവരാറുള്ളതുമായ ഒരു ചരിത്രമാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിനടുത്തുള്ള നടപ്പാതയിലേക്ക് എന്നും ഒരു ജൂത സ്ത്രീ കടന്നു വരികയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉപദ്രവകരമാവുന്ന രൂപത്തിൽ അവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുകയും ചെയ്യും. എന്നാൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എതിർത്തൊന്നും പറയാതെ ദേഷ്യപ്പെടാതെ പുഞ്ചിരിച്ചുകൊണ്ട് ആ മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും അതിലൂടെ കടന്നു പോവുകയും ചെയ്യും. ദിനേന ഇതേ പ്രവൃത്തി ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ കേവലം ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ഈ മാലിന്യങ്ങൾ കാണാതായപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്വേഷിക്കുകയാണ്, എവിടെയാണ് ഈ സ്ത്രീ, എന്താണ് ഈ സ്ത്രീക്ക് സംഭവിച്ചത് എന്ന് അന്വേഷിക്കുമ്പോൾ പ്രവാചകരെ, ആ സ്ത്രീ രോഗിയായി അവളുടെ വീട്ടിൽ കിടപ്പിലാണ് എന്ന് സ്വഹാബത്ത് മറുപടി പറഞ്ഞു. ആ സമയം ആ സമയത്ത് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗസന്ദർശനത്തിനായി ആ സ്ത്രീയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയും അവൾക്ക് വേണ്ടി രോഗശമനത്തിനായി അള്ളാഹു താലയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഈ നിമിഷം ആ സ്ത്രീ ചിന്തിക്കുകയാണ്, ഞാൻ ഇത്രത്തോളം ഉപദ്രവിച്ച, ഇത്രത്തോളം പരിഹസിച്ച, ഇത്രത്തോളം കളവാക്കിയ, ജീവിതത്തിലൊരു ഉപകാരം പോലും ചെയ്തു കൊടുക്കാത്ത പ്രവാചകൻ എന്നെ സന്ദർശിക്കാനായി ഇവിടെ വരെ വരികയും എനിക്ക് വേണ്ടി രോഗശമനത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്തല്ലോ എന്ന് ആ സ്ത്രീ ചിന്തിക്കുകയും പിന്നീട് കലിമത്തിന്റെ വചനം നെഞ്ചിലേറ്റിക്കൊണ്ട് ഇസ്ലാമിന്റെ സൽസരണിയിലേക്ക് ആ സ്ത്രീ കടന്നു വരികയും ചെയ്തു. ഇതാണ് ചരിത്രം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹത്തെക്കുറിച്ചും സഹനത്തെക്കുറിച്ചുമെല്ലാം ഉദ്ധരിക്കുമ്പോൾ പ്രഭാഷകർ പൊതുവെ ഉദ്ധരിക്കാറുള്ള ഒരു സംഭവമാണ് ഇത്. നമുക്കറിയാം, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും സാഹോദര്യ ബന്ധത്തിൻ്റെയുമെല്ലാം ഉത്തമമായ ഒരു മാതൃകയാണ്. കാരണം അതിന് തെളിവായി ഒരുപാട് സ്വഹീഹായ ഉദ്ധരണികളും സംഭവങ്ങളും നമുക്ക് കണ്ടെത്താനാകും. വിശുദ്ധ ഖുർആൻ പോലും വഇന്നക ലഅലാ ഖുലുഖിൻ അലീം, പ്രവാചകരെ അങ്ങ് മഹത്തായ സ്വഭാവത്തിനുടമയാണെന്ന് വിശുദ്ധ ഖുർആൻ പോലും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഞാൻ ഉദ്ധരിച്ചു വെച്ച ഈ ഒരു ചരിത്രം കൃത്യമായ സ്വഹീഹായ പ്രമാണങ്ങളുടെയും തെളിവുകളുടെയും യാതൊരു പിൻബലവുമില്ലാത്ത ഒരു സംഭവം മാത്രമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം വിശുദ്ധ ഇസ്ലാമിൻ്റെ ഒന്നാം പ്രമാണമായ വിശുദ്ധ ഖുർആൻ, രണ്ടാം പ്രമാണമായ നബിചര്യ അഥവാ സ്വഹീഹായ ഹദീസുകൾ, ഇതിലെവിടെയും നബിദിനത്തെ ഇതിൽ ഇതിലെവിടെയും ഈ ഒരു സംഭവത്തെക്കുറിച്ച് യാതൊരു